നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനൊന്ന് മുതൽ മെയ് പതിനേഴ് വരെയുള്ള വാരഫലത്തിലേക്ക് കടക്കാം. മേടക്കൂറ്. അശ്വതി, ഭരണി, കാർത്തികയുടെ കാൽഭാഗം ചേർന്ന മേടക്കൂറുകാർക്ക് ഈ വാരത്തിൽ കർമ്മരംഗത്ത് നല്ല ഗുണാനുഭവങ്ങൾ പ്രതീക്ഷിക്കാം. ധനനേട്ടമുണ്ടാകുന്നതിനും ബുദ്ധിപൂർവം നല്ല തീരുമാനങ്ങൾ എടുത്ത് മുന്നോട്ടു പോകുന്നതുമാണ്. ധനച്ചിലവുകൾ വന്നു ചേരുന്നതിനും കുടുംബത്ത് ചില അസ്വസ്ഥതകൾക്കും സാധ്യതയുണ്ട്. ഭാര്യാഭർത്താക്കന്മാരുടെ ഇടയിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. വാക്കുകൾ സൂക്ഷിച്ച് ഉപയോഗിക്കണം. എല്ലാ കാര്യത്തിലും ഒരു ക്ഷമ അത്യാവശ്യമാണ്. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് അവ വിപുലപ്പെടുത്തിയെടുക്കുവാനുമാകുമെങ്കിലും നല്ല ശ്രദ്ധ ചെലുത്തി മുന്നോട്ട് പോകേണ്ടതുണ്ട്. മറ്റുള്ളവരെ സഹായിക്കാനുള്ള വ്യഗ്രത വർദ്ധിക്കും. സുഹൃത്തുക്കളുമായി നല്ല ബന്ധം പുലർത്താനാകും. മൈഗ്രെയിൻ, ഉറക്കക്കുറവ്, കണ്ണ്, ചെവി, പല്ല് സംബന്ധമായ അസ്വസ്ഥതകളും ഉണ്ടാകാൻ ഇടയുണ്ട്. മഹാദേവന് ധാര, മഹാവിഷ്ണുവിന് തൃക്കൈവെണ്ണ എന്നിവയും സമർപ്പിക്കുക. ഇടവക്കൂറ്. കാർത്തികയുടെ ബാക്കി മുക്കാൽ ഭാഗം, രോഹിണി, മകയിരത്തിന്റെ ആദ്യ പകുതിയും ഉൾപ്പെടുന്ന ഇടവക്കൂറുകാർക്ക് ഈ വാരത്തിൽ സാമ്പത്തിക നേട്ടങ്ങളും മനസമാധാനവും ഉണ്ടാകുന്നതാണ്. കടം കൊടുത്ത ധനം തിരികെ ലഭിക്കുവാനാകും. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് നല്ല ഗുണാനുഭവങ്ങൾ പ്രതീക്ഷിക്കാം. കർമ്മരംഗത്ത് പലവിധ ഉയർച്ചകളും ശമ്പള കുടിശ്ശിക ലഭിക്കുന്നതിനും ഇടയാകും. കലാ സാംസ്കാരിക രംഗത്ത് നല്ല അവസരങ്ങൾ വന്നു ചേരും. ദൂരദേശ യാത്രകളും പ്രത്യേകിച്ച് വിദേശവാസത്തിന് ഒരുങ്ങുന്നവർക്ക് അനുകൂലമാണ്. വിസ സംബന്ധമായ തടസ്സങ്ങൾ മാറിക്കിട്ടും. ഭാര്യാഭർത്താക്കന്മാരുടെ ഇടയിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ മികവ് പുലർത്താനാകും. ശരീരത്തിന് ക്ഷീണം, ശ്വാസംമുട്ട് പോലുള്ള അസ്വസ്ഥതകൾ ഉണ്ടാകാൻ ഇടയുണ്ട്. ഗണപതിക്ക് കറുകമാല സമർപ്പിക്കുകയും വിഷ്ണു സഹസ്രനാമം നിത്യവും കൃത്യനിഷ്ഠയോടെ ജപിക്കുകയും ചെയ്യുക. മിഥുനക്കൂറ്. മകയിരത്തിന്റെ ബാക്കി പകുതിയും തിരുവാതിര പുണർദത്തിന്റെ ആദ്യ മുക്കാൽ ഭാഗവും ഉൾപ്പെടുന്ന മിഥുനക്കൂറുകാർക്ക് ഈ വാരത്തിൽ കർമ്മരംഗത്ത് നല്ല ശ്രദ്ധ ചെലുത്തി മുന്നോട്ട് പോകേണ്ടതുണ്ട്. മാനസിക പ്രയാസങ്ങളെല്ലാം ഉണ്ടാകുമെങ്കിലും അവയെല്ലാം മാറി വരുന്നതാണ്. ഭാര്യാഭർത്താക്കന്മാരുടെ ഇടയിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായേക്കാം. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർ നല്ല ശ്രദ്ധ ചെലുത്തി മുന്നോട്ട് പോകേണ്ടതുണ്ട്. സഹോദരങ്ങളും സുഹൃത്തുക്കളുമായി നല്ല ബന്ധം പുലർത്തി മുന്നോട്ട് പോകാനാകും. വിവിധ സ്രോതസ്സുകളിൽ നിന്നും ധനാഗമനം പ്രതീക്ഷിക്കാം. സർക്കാർ ആനുകൂല്യങ്ങളും ഉണ്ടാകും. ടെസ്റ്റുകളിലും ഇന്റർവ്യൂകളിലും വിജയിക്കാനാകും. വിദ്യാർത്ഥികൾക്ക് പഠന മികവ് ഉണ്ടാകും. ആരോഗ്യസ്ഥിതി അനുകൂലമാകും. ആഹാര ക്രമീകരണങ്ങൾ ഉണ്ടാകേണ്ടതാണ്. തൊണ്ടവേദന, പനി എന്നിവ ഉണ്ടാകാനിടയുണ്ട്. ദേവിക്ക് കടുംപായസം സമർപ്പിക്കുക. കർക്കിടകക്കൂറ്. പുണർദത്തിന്റെ അവസാന കാൽഭാഗം, പൂയം, ആയില്യം എന്നീ നക്ഷത്രങ്ങൾ ചേർന്ന കർക്കിടകക്കൂറുകാർക്ക് ഈ വാരത്തിൽ കർമ്മരംഗത്തും ബിസിനസ് രംഗത്തും നേട്ടങ്ങൾ ഉണ്ടാകും. വിവാഹകാര്യങ്ങൾക്ക് അനുകൂല വാരമാണ്. പ്രണയിതാക്കൾക്കും ഗുണപ്രദമാണ്. സന്താനങ്ങളുടെ ഉയർച്ചയിൽ സന്തോഷിക്കാനാവും. വിദേശ ജോലിക്കായുള്ള വിസ ക്രമീകരിക്കുന്നതാണ്. പല സ്രോതസ്സുകളിൽ നിന്നും ധനാഗമനം ഉണ്ടാകും. കഠിന പ്രയത്നങ്ങൾക്ക് അംഗീകാരം ലഭിക്കുന്നതാണ്. അച്ഛനിൽ നിന്നും സഹായങ്ങൾ പ്രതീക്ഷിക്കാം. റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സിൽ നിന്നും നല്ല നേട്ടങ്ങൾ ഉണ്ടാകും. വാക്കുകൾ സൂക്ഷിച്ച് ഉപയോഗിക്കണം. ആത്മീയ കാര്യങ്ങളിൽ താല്പര്യം വർദ്ധിക്കും. രോഗശമനം പ്രതീക്ഷിക്കാം. ഉഷ്ണസംബന്ധമായ രോഗങ്ങളും ശരീരത്തിന് ക്ഷീണം എന്നിവ അനുഭവപ്പെടുന്നതാണ്. അയ്യപ്പസ്വാമിക്ക് നീരാഞ്ജനം, ശിവ അഷ്ടോത്തരം ജപിക്കുന്നതും ഉത്തമമാണ്. ചിങ്ങക്കൂറ്. മകം, പൂരം, ഉത്രത്തിന്റെ കാൽഭാഗം ചേർന്ന ചിങ്ങക്കൂറുകാർക്ക് ഈ വാരത്തിൽ സാമ്പത്തിക പ്രതിസന്ധികൾക്ക് ഒരു ആശ്വാസം കാണാനാകും. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് നല്ല നേട്ടങ്ങൾ ഉണ്ടാകും. വ്യക്തിത്വം ആകർഷിക്കപ്പെടും. കർമ്മരംഗത്ത് നല്ല നേട്ടങ്ങൾ ഉണ്ടാകും. സർക്കാർ ആനുകൂല്യങ്ങൾ ലഭിക്കുവാനും ഇടയുണ്ട്. അച്ഛനിൽ നിന്നും സഹായങ്ങൾ പ്രതീക്ഷിക്കാം. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ മികവ് പുലർത്താനാകും. സാമ്പത്തിക നേട്ടം ഉണ്ടാകും. ആശയവിനിമയം ഗുണപ്രദമാകും. വാക്കുകൊണ്ട് കസർത്തുന്നവർക്കും ഭാഗ്യനേട്ടങ്ങൾ ലഭിക്കുവാൻ ഇടയുണ്ട്. ആത്മീയ കാര്യങ്ങളിൽ താല്പര്യം വർദ്ധിക്കും. കടബാധ്യതകളിൽ നിന്നും മോചനം ഉണ്ടാകും. ബിസിനസ് രംഗത്തും നല്ല ഗുണാനുഭവങ്ങൾ ഉണ്ടാകാൻ ഇടയുണ്ട്. ഭാര്യ ഭർത്താക്കന്മാർക്ക് അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാൻ ഇടയുണ്ട്. ഉദര സംബന്ധമായ ക്ലേശങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. മഹാദേവന് കൂവളത്തില കൊണ്ട് അർച്ചന, ഗണപതി ഹോമം എന്നിവ സമർപ്പിക്കുക. കന്നിക്കൂർ. ഉത്തരത്തിന്റെ ബാക്കി മുക്കാൽ ഭാഗം, അത്തം, ചിത്തിരയുടെ ആദ്യ പകുതിയും ഉൾപ്പെടുന്ന കന്നിക്കൂറുകാർക്ക് ഈ വാരത്തിൽ ഏതൊരു പ്രവർത്തന മേഖലയിലായാലും നല്ല നേട്ടങ്ങൾ ഉണ്ടാകും. ബിസിനസ് രംഗം വിപുലപ്പെടുത്തിയെടുക്കുവാനാകും. കലാ സാംസ്കാരിക രംഗത്ത് നല്ല അനുഭവങ്ങൾ ഉണ്ടാകും. അസമയത്തുള്ള യാത്രകൾ ഒഴിവാക്കുക. വിദേശ ബന്ധങ്ങൾ അനുകൂലമാകും. വിസ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടുന്നതാണ്. കർമ്മരംഗത്ത് നല്ല ശ്രദ്ധ ചെലുത്തി മുന്നോട്ടു പോകേണ്ടതുണ്ട്. എല്ലാ ധനമിടപാടുകളിലും അതീവ ശ്രദ്ധാലുക്കളായിരിക്കണം. അച്ഛൻ്റെ ആരോഗ്യസ്ഥിതി ശ്രദ്ധിക്കേണ്ടതാണ്. ധനാഗമനം ഉണ്ടാകുമെങ്കിലും ചിലവുകളും ഉണ്ടാകുന്നതാണ്.
കുടുംബത്ത് അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായേക്കാം. കൂട്ടുകെട്ടുകൾ ശ്രദ്ധിക്കേണ്ടതാണ്. ആത്മീയ ചിന്ത വർദ്ധിക്കും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ നല്ല മികവ് പുലർത്താനാകും. ഗണപതിക്ക് കറുകമാല സമർപ്പിക്കുകയും മഹാവിഷ്ണുവിന് തൃക്കൈവെണ്ണ എന്നിവ സമർപ്പിക്കുക. തുലാക്കൂറ്. ചിത്രയുടെ ബാക്കി പകുതിയും ചോതി വിശാഖത്തിന്റെ ആദ്യ മുക്കാൽ ഭാഗവും ഉൾപ്പെടുന്ന തുലാക്കൂറുകാർക്ക് ഈ വാരത്തിൽ സാമ്പത്തിക നേട്ടമുണ്ടാകാനും പുതിയ പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കാനും ആകും. ബിസിനസ് വിപുലപ്പെടുത്തിയെടുക്കുവാനാകും. വാക്കുകൊണ്ട് കസർത്തുന്നവർക്ക് ഗുണാനുഭവങ്ങൾ വർദ്ധിച്ചു നിൽക്കും. നിക്ഷേപങ്ങളിൽ നിന്നും നേട്ടങ്ങൾ ഉണ്ടാകുന്നതാണ്. ഭാര്യാഭർത്താക്കന്മാരുടെ ഇടയിൽ തെറ്റിദ്ധാരണകൾ ഉയർന്നു വന്നേക്കാം. എതിർലിംഗക്കാരുമായി ഇടപഴകുമ്പോൾ ശ്രദ്ധിക്കേണ്ടതാണ്. ജീവിത പങ്കാളിക്ക് നേട്ടങ്ങൾ ലഭിക്കും. വീട്, വസ്തു, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട് നല്ല ഗുണാനുഭവങ്ങൾ പ്രതീക്ഷിക്കാം. പ്രതിസന്ധികൾ വന്നാൽ തന്നെ മറ്റുള്ളവരുടെ സഹായം ലഭിക്കുന്നതാണ്. ഉഷ്ണരോഗങ്ങളും ശരീരത്തിന് ക്ഷീണം എന്നിവ അനുഭവപ്പെടുന്നതാണ്. ചൊവ്വ വെള്ളി ദിവസങ്ങളിൽ ദേവീക്ഷേത്ര ദർശനവും കടുംപായസവും സമർപ്പിക്കുക. വൃശ്ചികക്കൂറ്. വിശാഖത്തിന്റെ അവസാന കാൽഭാഗം, അനിഴം, തൃക്കേട്ട എന്നീ നക്ഷത്രങ്ങൾ ചേർന്ന വൃശ്ചികക്കൂറുകാർക്ക് ഈ വാരത്തിൽ എല്ലാ പ്രവർത്തനങ്ങളിലും നല്ല ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടതുണ്ട്. കലാ സാംസ്കാരിക രംഗത്ത് പുതിയ അവസരങ്ങൾ ഉണ്ടായി വരുന്നതാണ്. ചില കാര്യങ്ങളിൽ തടസ്സങ്ങളും മനപ്രയാസങ്ങളും ഉണ്ടാകാൻ ഇടയുണ്ട്. കർമ്മരംഗത്ത് ഗുണാനുഭവങ്ങൾ വർദ്ധിച്ചു നിൽക്കും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ നല്ല ശ്രദ്ധ കേന്ദ്രീകരിക്കാനാകും. ടെസ്റ്റുകളിലും ഇന്റർവ്യൂകളിലും വിജയിക്കാനാകും. സർക്കാർ ആനുകൂല്യങ്ങൾ ലഭിക്കുവാൻ ഇടയുണ്ട്. ധനച്ചിലവുകൾ വർദ്ധിച്ചു നിൽക്കും. കുടുംബത്തെ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. വ്യക്തിബന്ധങ്ങൾക്കും അകൽച്ചകൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ടതാണ്. രോഗശമനം ഉണ്ടാകും. എന്നാലും ഉദരസംബന്ധമായ പ്രശ്നങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. ചൊവ്വാഴ്ച ദിവസങ്ങളിൽ ദേവീക്ഷേത്ര ദർശനവും നാഗങ്ങൾക്ക് മഞ്ഞൾ അഭിഷേകവും വിഷ്ണു സഹസ്രനാമം നിത്യവും കൃത്യനിഷ്ഠയോടെ ജപിക്കുകയും ചെയ്യുക. ധനുക്കൂറ്. മൂലം, പൂരാടം, ഉത്രാടത്തിന്റെ കാൽഭാഗം ചേർന്ന ധനുക്കൂറുകാർക്ക് ഈ വാരത്തിൽ നല്ല സുഖാനുഭവങ്ങളും ഭാഗ്യാനുഭവങ്ങളും ഉണ്ടാകും. കർമ്മരംഗത്ത് ഉയർച്ചകൾ വന്നു ചേരും. ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് മത്സര പരീക്ഷകളിൽ വിജയിക്കാനാകും. വാക്കുകൊണ്ട് കസർത്തുന്നവർക്ക് ഗുണപ്രദമാണ്. വിവാഹ ജീവിതത്തിൽ വാക്കുതർക്കങ്ങൾക്ക് ഇട നൽകരുത്. പ്രണയബന്ധത്തിലും അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായേക്കാം. സാമ്പത്തിക നേട്ടം പ്രതീക്ഷിക്കാം. ആത്മീയ ചിന്ത വർദ്ധിക്കും. ഊഹക്കച്ചവടത്തിലും വിജയിക്കാനാകും. കലാ സാംസ്കാരിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് പുതിയ അവസരങ്ങൾ ഉണ്ടായി വരും. വിവാഹാലോചനകൾക്ക് തടസ്സങ്ങൾ മാറി വരുന്നതാണ്. വീട്, വസ്തു, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട് നല്ല ഗുണാനുഭവങ്ങൾ പ്രതീക്ഷിക്കാം.
ഉദരസംബന്ധമായ ക്ലേശങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. അയ്യപ്പസ്വാമിക്ക് നീരാഞ്ജനം, വിഷ്ണു സഹസ്രനാമം നിത്യവും കൃത്യനിഷ്ഠയോടെ ജപിക്കുകയും ചെയ്യുക. മകരക്കൂറ്. ഉത്രാടത്തിന്റെ ബാക്കി മുക്കാൽ ഭാഗം, തിരുവോണം, അവിട്ടത്തിന്റെ ആദ്യ പകുതിയും ഉൾപ്പെടുന്ന മകരക്കൂറുകാർക്ക് ഈ വാരത്തിൽ സാമ്പത്തിക നേട്ടമുണ്ടാകുന്നതിനും കർമ്മരംഗത്ത് ഉയർച്ചയും പ്രതീക്ഷിക്കാം. ബിസിനസ് സംബന്ധമായി നേട്ടങ്ങൾ ഉണ്ടാകും. വാരാന്ത്യത്തോടെ ചില കാര്യതടസ്സങ്ങളും പ്രതീക്ഷിക്കാം. ധനച്ചിലവുകളും വർദ്ധിച്ചു നിൽക്കും. ആശയവിനിമയം ശ്രദ്ധിക്കണം. വീട്, വസ്തു, വാഹനം എന്നീ മേഖലകളിൽ നല്ല ഗുണാനുഭവങ്ങൾ പ്രതീക്ഷിക്കാം. കുടുംബത്ത് സന്തോഷക്കുറവ് അനുഭവപ്പെടുന്നതാണ്. ജീവിത പങ്കാളിക്ക് നേട്ടങ്ങൾ ഉണ്ടാകുന്നത് വഴി സന്തോഷമുണ്ടാകും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ നല്ല മികവ് പുലർത്താനാകും. മത്സര പരീക്ഷകളിൽ വിജയിക്കാനാകും. ഭാര്യ ഭർത്താക്കന്മാരുടെ ഇടയിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. നെഞ്ചരിച്ചിൽ പോലുള്ള അസ്വസ്ഥതകൾ ഉണ്ടാകാനിടയുണ്ട്. ചൊവ്വ വെള്ളി ദിവസങ്ങളിൽ ദേവീക്ഷേത്ര ദർശനവും യഥാവിധി വഴിപാടുകളും മഹാവിഷ്ണുവിന് പാൽപ്പായസം എന്നിവ സമർപ്പിക്കുക. കുംഭക്കൂറ്. അവിട്ടത്തിന്റെ ബാക്കി പകുതിയും ചതയം, പൂരുരുട്ടാതിയുടെ ആദ്യ മുക്കാൽ ഭാഗവും ഉൾപ്പെടുന്ന കുംഭക്കൂറുകാർക്ക് ഈ വാരത്തിൽ സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാകുന്നതിനും സന്താനങ്ങളുടെ ഉയർച്ചയിൽ സന്തോഷിക്കാനുള്ള അവസരങ്ങളും ഉണ്ടാകും. സുഹൃത്തുക്കളിൽ നിന്നും ബന്ധുക്കളിൽ നിന്നും സഹായങ്ങൾ പ്രതീക്ഷിക്കാം. ബിസിനസ് രംഗം വിപുലപ്പെടുത്തിയെടുക്കുവാനും നല്ല നേട്ടങ്ങൾക്കും ഇടയാകും. പുതിയ പദ്ധതികളുമായി മുന്നോട്ടു പോകാനാകും. കലാ സാംസ്കാരിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് നല്ല നേട്ടങ്ങൾ ലഭിക്കുന്നതാണ്. ആത്മീയ കാര്യങ്ങളിൽ താല്പര്യം വർദ്ധിക്കും. ഭാര്യാഭർത്താക്കന്മാരുടെ ഇടയിൽ അഭിപ്രായ വ്യത്യാസങ്ങൾക്ക് സാധ്യതയുണ്ട്. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ നല്ല പുരോഗതി ഉണ്ടാകും. വാക്കുകൾ സൂക്ഷിച്ച് ഉപയോഗിക്കണം. വീട്, വസ്തു, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട മേഖലകളിൽ നല്ല ഗുണാനുഭവങ്ങൾ ഉണ്ടാകും. ഉഷ്ണ സംബന്ധമായ രോഗങ്ങളോ രക്തദൂഷ്യങ്ങളോ ഉണ്ടാകാൻ ഇടയുണ്ട്. അയ്യപ്പസ്വാമിക്ക് നീരാഞ്ജനം, ഗണപതി ഹോമം എന്നിവ അത്യന്താപേക്ഷിതമാണ്. മീനക്കൂറ്. പൂരുരുട്ടാതിയുടെ അവസാന കാൽഭാഗം, ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രങ്ങൾ ചേർന്ന മീനക്കൂറുകാർക്ക് ഈ വാരത്തിൽ കർമ്മമേഖലയിൽ നല്ല ഗുണാനുഭവങ്ങൾ പ്രതീക്ഷിക്കാം. ധനാഗമനം ഉണ്ടാകുമെങ്കിലും അപ്രതീക്ഷിതമായ ചിലവുകളും വന്നു ചേരും. കുടുംബത്ത് അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. ലോണുകൾക്കോ ചിട്ടികൾക്കോ അനുമതി ലഭിക്കുന്നതാണ്. ധനമിടപാടുകൾ ശ്രദ്ധിച്ചു മാത്രം കൈകാര്യം ചെയ്യുക. അമ്മയുമായി നല്ല സ്നേഹബന്ധം പുലർത്തി മുന്നോട്ടു പോകാനാകും. വാഹനം കൈകാര്യം ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടതാണ്. ചിലർക്ക് അപ്രതീക്ഷിതമായ ധനനേട്ടമുണ്ടാകുമെങ്കിലും അതുപോലെ തന്നെ ധനച്ചിലവുകളും വന്നു ചേരുന്നതാണ്.
സുഹൃത്തുക്കളുമായി കൂട്ടുകൂടുമ്പോൾ മോശം കൂട്ടുകെട്ടുകളിൽ ചെന്ന് പെടാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. കലാ സാംസ്കാരിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് പുതിയ അവസരങ്ങൾ ഉണ്ടാകും. രോഗശമനം ഉണ്ടാകും. ആഹാര ക്രമീകരണങ്ങൾ ഉണ്ടാകേണ്ടതാണ്. ഹനുമൽ സ്വാമിക്ക് വെറ്റിലമാല സമർപ്പിക്കുകയും ഓം ഗം ഗണപതയെ നമ എന്ന ഗണപതി മന്ത്രം നിത്യേന ഉരുവിടുകയും ചെയ്യുക.